എന്നവളാര്? കാളമാനിനേക്കാൾ നീളമുള്ളൊരു കണ്ണ്. അടി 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 അടി. മോനെ അടുത്ത പാട്ട് ഇറങ്ങണ. വോയിസ് വോയിസ് അല്ലേ കണ്ണാ? ലാസ്റ്റ് പാട്ടാ. ഈ പാട്ട് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോട്ടെ? പോണ്ടേ? എടാ വീട്ടിൽ പോട്ടെ കണ്ണാ. ഞാൻ തൃശ്ശൂരിന്ന് ഓടി വന്നേക്കണ മക്കളെ നിങ്ങളെ കാണാൻ. കഴിഞ്ഞിട്ട് ഇവിടെ എന്റെ മോനൊക്കെ ഉണ്ട്, ബുദ്ധൻ നായ്ക്കുട്ടി, അവനൊക്കെ എന്നെ കാത്തിരിക്കണെന്ന്. നിങ്ങളെ പോലെ പ്രിയപ്പെട്ടവനാണെന്ന് അവനിരിക്കും. ഞാൻ പോയി കാണട്ടെ. ലാസ്റ്റ് ട്രാക്കാണ് മക്കളെ. ആണോ? ദേ അവിടെ അലമ്പുണ്ടാക്കുന്ന പറയണേ. എടാ എടാ, എടാ തെമ്മാടികളെ. എടാ ദേ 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 കണ്ട, ചെയ്യല്ലേ ചെയ്യല്ലേ പ്ലീസ്. പോലീസുകാരില്ലേ പോലീസുകാരില്ലേ പോലീസുകാർ അമ്മര് പോവാൻ പറയും. അമ്മര് പോട്ടെ, അമ്മര് പോട്ടെ. അത് നിങ്ങൾ സമാധാനായിട്ടിരിക്കണ്ടല്ലോ, അതന്നെ മതി എനിക്ക്. കാര്യം കൊല്ലത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ എന്റെ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര ബോറാണ് പിള്ളേരെല്ലാവരും അടി പിടിച്ചിട്ടേ. ഏഹ് അപ്പൊ നിങ്ങള് സമാധാനമായിട്ട് എങ്ങനെയെങ്കിലും ഇരിക്കുന്നുള്ളൂ. Thanks പിള്ളേരെ. ഉമ്മടാ ചക്കുരുമ്മ കൊല്ലാൻ മോനെ. എന്താ വെച്ചറിയോ, ഇപ്പൊ ഞാൻ തുടങ്ങുമ്പോ പറഞ്ഞ മാതിരി നീ ആരടാ മൈര, നീ കള്ളു കുടിച്ചിട്ടുള്ള വന്ന് പാട്ട് പറഞ്ഞെന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എന്റെ അനുഭവം കൊണ്ട് പറയാം മക്കളെ, മനസ്സിലാവണ്ടോ നിങ്ങക്ക് പറയുന്നത്? മനസ്സിലാവണ്ടോ മക്കളെ? സിന്തറ്റിക് ഡ്രഗ് പത്ത് പേരടിച്ച് ഞാൻ രണ്ടുപേര് ചത്തുപോകും. ഏഹ് അത് ചെകുത്താനാണ്, അവനൊഴിവാക്കുക ദയവ് ചെയ്ത് പ്ലീസ്. ഏഹ് നമ്മുടെ അമ്മയപ്പനൊക്കെ കിടന്ന് കരയനാണ്. ഞാൻ എല്ലാ ദിവസം എത്ര എത്ര അമ്മയപ്പനാണെന്ന് എന്റെ അടുത്ത് വന്ന് കാര്യം പിടിക്കണം. മക്കളെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. സിന്തറ്റിക് ഡ്രഗ് പത്ത് പേരടിച്ചു കഴിഞ്ഞാൽ രണ്ടുപേര് ചത്തുപോകും, പ്ലീസ്. അപ്പോ എനിക്കിത് പറയേണ്ട ആവശ്യം ആവശ്യമില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ, നിങ്ങളുടെ ചേട്ടനല്ലേ ഞാൻ. അപ്പൊ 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 ഞാൻ എന്റെ അനിയന്മാരുടെ അനിയത്തോടും പറയേണ്ട കടമയുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പറയാ മക്കളെ, ഞാൻ പോട്ടെ, വീ വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോട്ടെ. സമയം കഴിഞ്ഞടാ, ഒമ്പത് അമ്പത്തേഴ്, മൂന്ന് മിനിറ്റ്. ഏതാ പാടണ നീ പറ, ഏതാ പാടണത്? അത് പാടണോ? വേറെ ആർക്കടെ പാട്ട്? എന്റെ പാട്ട് മുഴുവനായിട്ട് പാടാറിയാ നിനക്കറിയോ? ഏതാ പാടണേ? കുടുംബവാസിന്റെ പാട്ട് കേട്ടടി തങ്കമ്മേ, പട്ടികടിക്കല് കുട്ടികളിലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല്ലേ തങ്കമ്മേ, ഞാൻ വേറെ ഏയ് വെറുതെ ഇരിക്കണേ. മക്കളെ, ഞാൻ പോട്ടാ. Thank you so much Kollam. Day, thank you so much. കൊല്ലത്ത് വന്നിട്ട് സമാധാനമായിട്ട് ഒരു ഷോ നടത്തി പോയി. എനിക്കൊരു കാര്യം പറയാനായിട്ട് പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മക്കളെ, ഭയങ്കരമായിട്ട് നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്. നിങ്ങൾ മാത്രമാണ് നമുക്ക് ആകെയുള്ള ഒരു ഹോപ്പ്. പ്ലീസ് ദയവ് ചെയ്ത്. ആണോ? എടുക്ക എടുക്ക, സ്റ്റിൽ ഫോട്ടോ എടുക്ക, എടുത്ത് കൊടുക്ക. ഈ പിള്ളേർ നമ്മുടെ പിള്ളേരെ കൂടെ അല്ലേ? നിന്നെ ഞാൻ കണ്ട്, ഞാൻ ആ ദൂരത്തിന്ന് നിന്നെ ഞാൻ രണ്ട് കുറച്ചു നേരം മുന്നേ കണ്ട് ഞാൻ നിന്നെ. ആ എടാ, എന്റെ മക്കളുടെ, കൊല്ലത്തെന്റെ മക്കളുടെ, എന്റെ പൊന്നു പിള്ളേരാ. മക്കളെ, എനിക്ക് അനു- കുതന്ത്രോ? കുതന്ത്രല്ല, വേറെ ഏതാ പാട്ട്? ഏ, തെരുവിന്റെ മോൻ അറിയോ നിങ്ങക്ക്? തെരുവിന്റെ മോൻ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവ്. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. ഹേമന്ത് കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. ഞാൻ വാങ്ങാനായുടെ കയ്യിലാണ് കടലും കത്തും മണ്ണിൽ എന്ത് ഞാടാടാ എന്താണ് മോനെ? എടാ ചെറുത് ഇതിന്റെ അടിക്ക് ഓടി ഒന്നും കാണാനില്ല ഇപ്പൊ. അവിടെ ഉണ്ട് അവൻ. അവനോട് വിട്ട് അവനോട് വിട്. അവനെ പതുക്കെ ഇങ്ങോട്ട് വിടും, ഈ സൈഡിക്ക് വിടും, ഈ ബാരിക്കേണ്ട ഉള്ളിക്ക് വിടും അവനെ. അവനോട് വിടും, അവനോട് വിടും. കിട്ടിയിട്ടാ അവനെ. കാരണം ഒറ്റ മിനിറ്റ്, അത് അവനിങ്ങോട്ട് അവനോട് കൊടുത്തേ. സ്റ്റേജ് കേട്ടടാ അവനെ. അവന് ആൾക്കാർ കൂട്ടിയിരിക്കുമ്പോ അവൻ മറ്റേ നീ മറ്റേ കാകണടാ, നീ കൂട്ടത്തിൽ ഇല്ലാണ്ടായി പോയി. വന്നേ അനുട്ടെ പിള്ളേരെ, അനുവിട അങ്ങോട്ട്. ആ ചെക്കനെ എത്ര വയസ്സുണ്ടാ പയ്യന്? കുഞ്ഞുമോനാണോ? മടി ആറ് വയസ്സാ നിനക്ക്. നീ കൂട്ടത്തിൽ ഒറ്റയ്ക്ക് വന്ന അവനോട് വിട്ട അവന് പിടിക്കട്ടെ ഞാൻ. അവനോണ്ട് പത്ത് പുഷ പിടിച്ചിട്ടാ മതി. ഒരു പിടിക്കാണ് പിടിക്കാണ്. ആ കൂട്ടത്തിൽ എവിടെ ഉണ്ടാവൻ? ഇല്ലേ? കിട്ടിയ അവനെ? കിട്ടിയാ? കിട്ടിയില്ലേ? ആ മോനെ നീ സ്വാമിയെ ശരണമയ്യപ്പ. മക്കളെ, ഗണപതി ക്ഷേത്രത്തിന്റെ അടുത്ത് നിനക്ക് വേണ്ടി നിന്റെ അച്ഛനമ്മയും കാത്തിരിക്കുന്നുണ്ട്. വേഗം വായോ. എടാ അവന് വിടറാ. എഫ്രോൺ, എഫ്രോൺ എന്നാണ് ഇവര്. എഫ്രോണെ, എഫ്രോണെ മോനെ, ചേട്ടനാടാ അച്ഛനാടാ പറയുന്നത്. കത്തി താഴെ വാടാ. നിക്കടാ നിക്കടാ നിക്കടാ, ഒറ്റപ്പെട്ട ആ ചെക്കനെ കണ്ടുപിടിക്കടാ. കൊച്ചുമോനടാ, ആറു വയസ്സുള്ള ഒരു കൊച്ചുമോൻ കൂട്ടത്തിൽ തെറ്റിപ്പോയി. എടാ അവനിങ്ങോട്ട് പിടിച്ചേ, അവനോട് പിടിച്ച് വലിച്ചേ. കിട്ടിയില്ലേ? എടാ ഒരു ചുരുണ്ട മുടിക്കാരൻ കിട്ടിയ അവനെ. എടാ എടാ പിള്ളേരൊന്ന് സഹായിക്കടാ. ഒരു മിനിറ്റ് ട്ടാ മക്കളെ, സോറി ട്ടാ. ഏത് ഒരു കൊച്ചു ഇവനാണോ? അവനവന്റെ അപ്പനെ എടുത്ത് പോക്കണ, അവനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. സത്യം പറ, കിട്ടിയ അവനെ? ആ തെമ്മാടി എവിടെയാണെന്നാ നീ
ഞാൻ ഉം, വേടനെ കാണാൻ വേണ്ടി വന്നതാ.
ഇങ്ങോട്ട് വന്നിട്ട് നീ എങ്ങനെ
ബ്ലോക്കായി കിടന്ന് അങ്ങോട്ട് പോയത്.
ആണോ? നിനക്ക് വേടന്റെ ഏത് പാട്ടറിയാം? അറിഞ്ഞൂടാ. അവന് പാട്ടറിയാൻ പാടില്ല. അവൻ എന്നെ കാണാൻ വേണ്ടി വന്നടാ. സുന്ദരനല്ലേ അവൻ? സുന്ദരമോനല്ലേ? ആരനെ നമുക്ക് അറിയാൻ പാടില്ലടാ.
അനീന.
ദേ ഇവന്റെ അപ്പനമ്മ എവിടെയാ?
അവിടെ ഇപ്പോണ്ട്, ഞാൻ കണ്ടായിരുന്നു.
ആ നീ ഇവൻ കണ്ടായിരുന്നു. അപ്പനമ്മയുടെ അടുത്ത് പറയും ഇവിടെ ഉണ്ടെന്ന് പറയും.
അമ്മ, ഞാൻ ഇവിടെ ഉണ്ട്.
ഉണ്ടല്ലേ? ദേ ഇവിടെ ഉണ്ടട്ടോ അമ്മ. ഏ ഇവരെ കുഴപ്പമില്ല, ഇച്ചിരി കുറുമ്പ് കൂടുതലാന്നുള്ളത് നല്ലതാ അത് കുറുമ്പുള്ളത്. ഓക്കെ അല്ലേ നീ മക്കളെ പോവാടാ, എനിക്ക് സമാധാനായി, ശ്വാസം നേരെ വീണ്. കൊച്ചുമോനെ ഇത്രയും മുതൽ ഫോനൊക്കെ കൈ കാണണ്ടാവെന്ന് പറഞ്ഞല്ലേ പണ്ടാറടങ്ങാൻ. മക്കളെ ഹേമന്തേ, പിള്ളേരെ ഡാൻസ് കളിപ്പിക്കാത്ത ട്രാക്കുള്ള അവിടെ ഏ മൂന്ത്യാണേ താനേ കാടെല്ലാം കാർന്നേ കാലം കൊറായല്ലിത്. കേട്ടിട്ടുണ്ടോ പാട്ട്? അന്നേ അണ്ടല്യാണ്ടായേ മണ്ടല്യാണ്ടായേ ആലം പലതാ ചോർന്നത്. ഇത് ഞാനും ഡാപ്സിമോനും കൂടിയിട്ട് എഴുതിട്ടേ. മലബാറ ദേ അതിനിടയിൽ അവനൊരുത്തൻ കണ്ണപ്പാട്ടടാ. ഇത് നാളെ ആൾക്കാരുടെ അടുത്ത് വേറെ വീഡിയോ കേട്ടെടുത്ത് വെറുതെ വെറുതെ വെറുതെ.
നേരാണ് പോയേ
കേട്ടാ.
കാലം
ഈ വള്ളം അടയും.
ഹേമന്തേ, ആനയാണോ? ആനയ്ക്ക് മുന്നേ ആനയ്ക്ക് മുന്നേ കാണാ. ഒരു നൂറ് കിളികളിൽ കൂട്ടത്തിൽ ഒരു ചിറകിൻ വേദന, ഒരു നൂറ് പൂക്കളിൻ തോട്ടത്തിൽ ഒരു കളയിൻ കഥയത് ആർപ്പറയാൻ. ജീവിതമെന്നോരോട്ടത്തിൽ വീണുപോയവരെ ആര് നനയ്ക്കാൻ? ഹേമന്തേ, ஒரு காட்டுல ஒரு குட்டியான அம்மா கூட சந்தோஷமா சுத்தி இருந்துச்சா, சந்தோஷமா. അവളിൻ ഉദരത്തിൽ നിന്നും ഉരുവെടുത്തത് പരുത്തിയല്ലല്ലോ എരിക്കും തീ. വിരൽ പിടിച്ചൊന്നും നടത്തിയില്ലല്ലോ. തെരുവിൽ തനി തെരുവിൽ പസിയിൽ മരിച്ച ഇള മനസ്സുകൾ വിളനിലങ്ങളായി മാറുമല്ലോ. കാലം പല കടന്നവർ വാഴുമല്ലോ. പല തലമുറകളിൻ കാതിൽ കവിതകൾ ഓതി വിധികളെ മാറ്റുമല്ലോ. ദേ എന്താണ് പ്രശ്നം നടക്കണേ മക്കളെ? എന്താണ് പ്രശ്നം നടക്കണേ? എന്താണ് കണ്ണട? എന്താണ്?
ഓക്കെ അല്ലേ അവിടെ? പാട്ട് പ്ര- പ്ര- പ്രശ്നമൊന്നുമില്ലല്ലോ? അല്ല, അവരെന്തോ പ്രശ്നം എന്താണ് കണ്ണാ? എന്താണ് എന്താണ്? I love you പറഞ്ഞതാണോ? ഇവിടെ പ്രേമിക്കാൻ പറ്റില്ല കോളേജ് പിള്ളേർക്ക്. ഇവിടെ കോളേജിലാണ് നല്ല പ്രേമമാണ് നടക്കുന്നത്. കോളേജുകാരെങ്കിലും പ്രേമിക്കണം മയില്. ഇവിടെ പത്ത് മുപ്പത് വയസ്സിൽ നമുക്ക് പ്രേമിക്കാൻ പറ്റില്ല. I love you പറഞ്ഞതിനൊക്കെ അടി നടക്കണ് പണ്ടാറടങ്ങാനായിട്ട്. ഹേമന്തേ, ഓ കണ്ണാ പറയടാ, I love യുടാ കണ്ണാ. എടാ I love യുടാ, ഞാൻ പറയണ എല്ലാവരും. എടാ I love യുടാ.